നമുക്കൊപ്പം പ്രിൻസ്, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഇന്ത്യയിലെ പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
Hi viewers, നെക്ലേസിൻ്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. മുൻപ് കണ്ടിട്ടുള്ളവയുണ്ടാവും, എങ്കിൽ കൂടിയും പുതിയ കുറേ കളക്ഷൻസ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഒപ്പം തന്നെ മഞ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് ഇടുക്കിയുടെ മൊത്ത സാഹചര്യം?
എ ഡി സ്റ്റോൺസിൻ്റെ ഡബിൾ ലെയർ നെക്ലേസ് ഉണ്ട്, അതുപോലെ സിംഗിൾ ലെയർ വരുന്ന വൈറ്റ് സ്റ്റോൺസ് വരുന്ന മോഡലുണ്ട്, റോസ് ഗോൾഡ് ഐറ്റംസ് ഉണ്ട്.
സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ജാഗ്രതാ സംവിധാനങ്ങൾ, ഇടപെടൽ അതെങ്ങനെയാണ്? എൻ ഡി ആർ എഫ് എന്ന് പറയാമെങ്കിൽ പറയാം, ഇപ്പോൾ പുതിയൊരു മഴയ്ക്കുള്ള അനുഭവമാണ്.
അതുപോലെ തന്നെ നമ്മുടെ ട്രഡീഷണൽ കാശുമാലയുടെ തന്നെ കുറേ വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്, റൂബി സ്റ്റോൺസ് വരുന്നതുണ്ട്.
ഏതാനും മണിക്കൂറായിട്ട് മഴ പ്രത്യേകിച്ച് ഹൈറേഞ്ചിലെ അതിർത്തി മേഖലയിൽ പെയ്യുന്നത്.
ഓരോന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.
എങ്കിൽ പോലും ഉച്ചയ്ക്ക് ശേഷം
അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള വേറൊരു വെറൈറ്റി മോഡലാണ് ശംഖ് പാലയ്ക്ക നെക്ലേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി നെക്ലേസിൻ്റെ സിമ്പിൾ മോഡലുണ്ട്. ലക്ഷ്മി നെക്ലേസ് നമുക്കറിയാം, കുറച്ച് ഹെവി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ പാലക്കയുടെ ഐറ്റംസ്, ഇത് ശംഖ് പാലയ്ക്ക, അത് തന്നെ പല കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പാലക്ക നെക്ലേസ് മാത്രമുണ്ട്. ഇതൊക്കെ ഞാൻ മുൻപുള്ള വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലുള്ള രണ്ട് മൂന്ന് ഐറ്റംസാണ് ഇന്ന് കാണിക്കാനായിട്ടുള്ളത്. ഇതിൽ തന്നെ എ ഡി സ്റ്റോൺസിൻ്റെ മാത്രം വീഡിയോ, ആ നെക്ലേസിന് മാത്രം വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
മുപ്പത് വീടുകൾ മഴയിൽ വെള്ളത്തിലായിരിക്കുന്ന അവസ്ഥയുണ്ട്.
ഇനിയും വെറൈറ്റി വെറൈറ്റി കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിലൊക്കെ കാണാം.
മഴ പെയ്യുന്ന പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ സാധ്യത വളരെയധികമാണ്.
അപ്പം ഇതുപോലെ തന്നെ ലക്ഷ്മി പാലയ്ക്കാണ് ആ ലാസ്റ്റിലത്തേത്. Thank you.
അതുകൊണ്ട് തന്നെ നിലവിൽ ഗ്യാസ്.